ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഭയങ്കര ചൂടായ ഈ സമയത്തും ടാപ്പിങ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാലത്ത് നമ്മൾ ടാപ്പിങ് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം ഒരുപാടുണ്ട്. ഒന്ന് പറഞ്ഞാൽ മരത്തിന് കുറച്ച് ഇടവേള കൊടുത്തിട്ട് തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മരത്തിൻ്റെ ആ ഒരു ക്ഷീണത്തിന് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയൂ. രണ്ടാമത്തെ കാര്യം, പാല് കിട്ടണമെങ്കിൽ കുറച്ച് നേരത്തെ എണീച്ച് ടാപ്പിങ് ചെയ്യണം. നല്ല രാവിലെ ലേറ്റ് ഇട്ടിട്ട് തന്നെ ടാപ്പിങ് ചെയ്യണം.
ഈ മൂന്നിലൊന്ന് കുറച്ചുണ്ട് ലേശം പട്ടക്ക.
ആ ആ സമയത്ത് മാത്രമേ നമുക്ക് കുറച്ച് പാല് കിട്ടുള്ളൂ.
ഞാൻ എടുക്കണ ഇത്രയും പാല് ഉണ്ടാവില്ല. ഇതെല്ലാം പഠിച്ചിട്ടേ
ഇതിപ്പോൾ ഈ ചേട്ടൻ ചെയ്യുന്നത് മൂന്നിലൊന്ന് ആണ് വെട്ടുന്നത്.
ഇങ്ങനെ
ഈ ചേട്ടൻ മൂന്നിൽ ഒന്നിൽ ഒന്ന് തോതിലാണ് വെട്ടുന്നത്.
മടിക്കലുണ്ട്.
ഇത് കൊട്ടയിട്ട് വെട്ടാൻ തുടങ്ങിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം റെസ്റ്റെല്ലാം കൊടുത്ത് ഇപ്പം രണ്ടാമത് ഇല വന്നേ പിന്നെ ആദ്യം തുടങ്ങിയാണ്. അപ്പം മൂന്നിലൊന്ന് ടാപ്പിങ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം നമ്മൾ രാവിലെ നല്ല കുറച്ച് രാവിലെ എണീച്ച് ചെയ്യുന്നതാണ് നല്ലത്. എന്താ പറഞ്ഞാൽ ഇതിപ്പം ആ സമയത്ത് പിന്നെയും കുറച്ചെങ്കിലും ഒരു തണുപ്പില്ലോ. ആ തണുപ്പുണ്ടെങ്കിലേ കുറച്ച് പാല് കിട്ടുമല്ലോ. ഇല്ലെങ്കിൽ പാലൊന്നും കിട്ടുന്നില്ല. വളരെ കുറവാണ് പാല് കിട്ടുന്നത്. പിന്നെ അടിപ്പട്ടക്കെല്ലാം പിന്നെയും കുറച്ചും കൂടെ പാല് കിട്ടും. ഈ അടിപ്പട്ട വെട്ടിയാലേ മീത്തത്തെ പട്ടേനെക്കാട്ടി നമുക്ക് നല്ലോണം പാല് കിട്ടുന്നത് ഇതേ കണക്ക് അടിപ്പട്ട വെട്ടിയാണ്. ഇപ്പം ചൂടുകാലത്തിന് എങ്ങനെ വെട്ടിയാലും പാല് കിട്ടുന്നില്ലപ്പാ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂടുകാലത്തെ ടാപ്പിങ്. കണ്ടോ, ഉറ്റല് ഇങ്ങനെ വിടുന്നത് തന്നെ സ്പീഡ് കുറവല്ലേ.
അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കല് അത്ര പറ്റില്ല. ഞാനിരുന്നല്ല കിട്ടും
ഒരു നാല് മണിക്കെങ്കിലും എണീച്ചിട്ട് വെട്ടാൻ തുടങ്ങണം.
മുകളിൽ.
ഇപ്പം നാല് മണിക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ആ സമയത്ത് പിന്നെയും കുറച്ചെങ്കിലും ചൂ ചൂട് കുറവില്ല, കുറച്ചെങ്കിലും തണുപ്പില്ലത് നാല് മണി ആ സമയത്താണ്. ബാക്കിയുള്ള സമയത്തെല്ലാം ഭയങ്കര ചൂടാണ്. ഇപ്പം രാത്രി കിടന്നുറങ്ങാൻ തന്നെ പറ്റുന്നില്ല ചൂടെടുത്തിട്ട്. അപ്പം രാവിലെ എണീച്ച് വെട്ടിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും പാല് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുമല്ലോ. അപ്പം റബ്ബർ കർഷകരെല്ലാം കുറച്ച് രാവിലെ തന്നെ ഈ ചൂട് കാലത്ത് ഇറങ്ങി റബ്ബർ വെട്ടേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും ആദായം കിട്ടുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാം സപ്പോർട്ട് ഇതുവരെ ഉണ്ടായതിന് എൻ്റെ നന്ദി. ഇനി അങ്ങോട്ടേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ട്.